നമസ്കാരം. അമ്പലങ്ങളുടെ പേര് ഗണപതി അമ്പലം, വടക്കുന്നാഥ ക്ഷേത്രം ശിവന്റെ അമ്പലം, ചോറ്റാനിക്കര ക്ഷേത്രം കാളിയുടെ അമ്പലം, ദേവിയുടെ അമ്പലം, തിരുവനന്തപുരത്തുള്ളത് വിഷ്ണുവിന്റെ പത്മനാഭന്റെ അമ്പലം, ശബരിമല അയ്യപ്പന്റേത്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുക. ഇപ്പം അത് മാറിയിട്ട് പലയിടത്തും കേൾക്കുന്നൊരു പേരുണ്ട്, ദിലീപ് വന്ന അമ്പലം, മഞ്ജു വന്ന അമ്പലം, ലാലേട്ടൻ വന്ന അമ്പലം, അങ്ങനെയായിട്ട് മാറ്റിയിട്ടുണ്ട്. ആളെ പിടിക്കാനുള്ള മാർഗങ്ങളാ. ദിലീപ് വന്നിട്ടുണ്ട് ഇവിടെ, ശങ്കരാചാര്യ വന്നിട്ടുണ്ടെന്നല്ല പറയുന്നത്, ദിലീപ് വന്നിട്ടുണ്ട് ഇവിടെ, മഞ്ജു വാര്യർ വന്നിട്ടുണ്ട് ഇവിടെ, ലാലേട്ടൻ വന്നിട്ടുണ്ട് ഇവിടെ, ഇന്ദ്രൻസ് വന്നിട്ടുണ്ട് ഇവിടെ. ഇത്തരം പ്രവണതകൾ ഇതിപ്പോൾ കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിന് ഔദ്യോഗിക രേഖകളൊന്നുമില്ലല്ലോ, അവിടെ എഴുതി വച്ചിട്ടില്ലല്ലോ. ഈ വരുന്നവരെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ ശബരിമലയ്ക്ക് പോകുന്ന വഴി, പണ്ട് ശബരിമലയ്ക്ക് ഒരു റൂട്ടിൽ കൂടെയാണ് പോകാറുള്ളത്. ഇപ്പോൾ ടൂറിസ്റ്റ് വാഹനങ്ങൾ വേറൊരു വഴിക്കൂടെ വളഞ്ഞ് പോയിട്ട് അവിടെ ഒരു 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 പൂണൂരിന്റെ ഒരു അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്തോ ഗണപതിയുടെ മടിയിൽ ശ്രീകൃഷ്ണനോ ശ്രീകൃഷ്ണ മടിയിൽ ഗണപതിയോ എന്തൊക്കെയാ കയറിയിരിക്കുന്നൊരു പരിപാടിയാണത്. ഗംഭീര ബിസിനസ്സാണ്. ഈ വരുന്ന നമ്മൾ ഈ ട്രാൻസ്പോർട്ട് ബസ്സിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് ട്രാൻസ്പോർട്ട് ബസ് ആർക്കും വേണ്ടാത്തൊരു ഹോട്ടലിന് മുമ്പിൽ കൊണ്ടു നിർത്തും. അവർ നേരെ പോയിട്ട് ഓടിപ്പോയിട്ട് സുഖമായിട്ട് കരിമീനും പൊരിമീനും മാ ചിക്കനും അങ്ങോട്ട് അടിക്കും, രണ്ട് ഒരു പാക്കറ്റ് സിഗരറ്റും പിന്നെ പോക്കറ്റിൽ കുറച്ച് പൈസയും വെച്ച് കൊടുത്ത് അവരപ്പനെ വിടും. ഇവിടെ വന്നിട്ട് ഹോണടിക്കുക. ആ സമയത്ത് ഇവിടെ ചോറ് വിളമ്പി ഉണ്ടാവില്ല. അപ്പം അയാൾ പറയും, ചിലർക്ക് ചോറ് വിളമ്പി സാമ്പാർ വിളമ്പി ഉണ്ടാവും, കുറച്ച് കഴിച്ചിട്ടോ കുറച്ചുകൂടി ചോറ് എന്ന് പറയാൻ പറ്റില്ല. അപ്പഴേ ഇവിടെ ഈ അടിച്ചുകൊണ്ടിരിക്കുക. അത്തരം കള്ളത്തരങ്ങൾ പോലെ തന്നെ അതുപോലെ ഈ ശബരിമലയ്ക്ക് പോകുന്ന വണ്ടികൾ, ബസ്സുകൾ, അതിന്റെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ അവർക്ക് അതിന്റെ മുതലാളി കൊടുക്കുന്ന ശമ്പളമല്ലേ ഉണ്ടാവുള്ളൂ. ഈ അമ്പലം വഴിക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ തരാം എക്സ്ട്രാ പണം. ഈ കെ എസ് ആർ ടി സിക്ക് K S R T C ആഹാരം കൊടുത്തിട്ട് ആളെ പിടിക്കുന്ന പോലെ ഹോട്ടലുകാരനെ പോലെ ആണ് ഈ അമ്പലം അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ പിന്നെ ആൾക്കാർ ആരും അറിയാത്തൊരു അമ്പലമാണത്. മെയിൻ റോഡിലുള്ള അമ്പലമല്ല. ആ വഴിക്കൂടെ വളഞ്ഞാണ് ഇപ്പം എല്ലാ വണ്ടിയും പോകുന്നത്. അവിടെ പോയിട്ട് അവിടെ എത്തുന്നതിന് മുമ്പ് ഈ കണ്ടക്ടറും ബസ് ഡ്രൈവറും വിളിച്ചു പറയും, ദേ ഇന്ന അമ്പലം വന്നിട്ടുണ്ട്, കാണേണ്ട അമ്പലമാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ വഴിക്ക് വന്നതൊക്കെ പറയും. അവരുടെ പോക്കറ്റ് നിറയും, അവരുടെ വയറ് നിറയും, അതന്നെ കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഒരുപാട് പരിപാടികൾ അമ്പലങ്ങളെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് കള്ളത്തരങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന ദിലീപ് വന്ന അമ്പലം, ലാലേട്ടൻ വന്ന അമ്പലം, മഞ്ജുവാര്യർ വന്ന അമ്പലം എന്നൊക്കെ പറഞ്ഞ് അമ്പലത്തിൻ്റെ മഹത്വം കൂട്ടുന്നതായി പറയുന്നത്. അമ്പലത്തിൻ്റെ മഹത്വങ്ങൾ, അമ്പലത്തിൻ്റെ മഹത്വം ആധ്യാത്മികമാണ്, ആന്തരികമാണ്. ആ കാര്യത്തിൽ ഞാൻ പലപ്പോഴും അഭിമാനപൂർവ്വം ഞാൻ എൻ്റെ മനസ്സിൽ വന്ന് അറിയുന്ന ഒരു അമ്പലമാണ് വടക്കുന്നാഥൻ ക്ഷേത്രം. വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ പുറത്ത് ടൗണാണ്. അതിൻ്റെ ചുറ്റും ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ബസ്സും കാറും ലോറിയും ഒരു ദിവസം ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ നടന്ന് നടന്ന് ആ നാല് ഗോപുരമുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏതോ ഒരു ലോകത്തിൽ ആമസോൺ കാട്ടിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു മറ്റൊരു ഒരു കണ്ടംപ്ലേഷൻ ഉണ്ടല്ലോ, ഒരു ഏകാന്തത, അതുപോലെയാണ് അതിനകത്ത് കയറി. പിന്നെ ഒരു ശബ്ദവുമില്ല, ഒന്നുമില്ല. അതിനകത്ത് യാതൊരു പെയിൻറ് കൊണ്ടൊരു കോപ്രാസോ കോപ്രായം അടിച്ചു വെച്ചിട്ടുമില്ല. തൊട്ടപ്പുറത്ത് പാറമേക്കാവുണ്ട്. ഏഷ്യൻ പെയിൻസുകാർ എന്തെല്ലാം തരത്തിലെ കളറുള്ള പെയിന്റുകൾ അത് മുഴുവൻ മാഞ്ച് അവിടെയും ഇവിടെ വെച്ച് തേച്ചിട്ടുണ്ട്. അതൊരിക്കലും ഒരു അമ്പലത്തിൻ്റെ മഹനീയത അതിനകത്ത് കാണാൻ കഴിയില്ല. പക്ഷെ വടക്കുന്നാഥനകത്ത് കാണാൻ കഴിയും. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു അമ്പലങ്ങളുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നദികൾ യോജിക്കുന്ന സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ മലമുകളിൽ, കാടുകൾക്ക് നടുവിൽ, അങ്ങനെ ചില നിയമങ്ങളുണ്ട്, തന്ത്രസമുച്ചയത്തിൽ എഴുതി വെച്ചിട്ടുണ്ടത്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇതൊക്കെയും ഇത്തരം കാര്യങ്ങളൊക്കെയും വെച്ചിരുന്നത്. അപ്പം അവിടെ പോകുന്ന ആരാണ്? ഉപാസനയ്ക്കുള്ള ആൾക്കാരാ പോകുന്നത്. കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടല്ല പോകുന്നത്, ഉപാസനയ്ക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. അവിടെ പോകുന്നു, താൻ തന്നിലേക്ക് ചുരുങ്ങി വരുന്നു. ഈ കാണുന്നും കേൾക്കുന്നും അനുഭവിക്കാൻ കഴിയുന്ന പ്രപഞ്ചത്തിനാകെ തിങ്ങി വിളങ്ങി നിറഞ്ഞു നിൽക്കുന്നത് ഒരേ സത്താവിശേഷമാണ്. ഇസ്ലാം പറയുന്ന പോലെ ലാ ഇലാഹ ഇല്ലല്ലാ. അവരൊരു അതിലെ ഏറ്റവും വലിയ രസം വീണ്ടും പറയാണ്, ദൈവമില്ല അള്ളാഹു അല്ലാതെ. അന്ന് അവരവിടെ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അവരുടെ കാഴ്ചപ്പാടിൽ പറഞ്ഞു. അതല്ലാതെ ശ്രീകൃഷ്ണൻ ദൈവമല്ല, അള്ളാഹു മാത്രമാണ് ദൈവം. ശ്രീരാമൻ ദൈവമല്ല, അള്ളാഹു മാത്രമാണ് ദൈവം. യേശുക്രിസ്തു ദൈവമല്ല, യഹോവ ദൈവമല്ല, അള്ളാഹു മാത്രമാണ് ദൈവം. ബ്രഹ്മം സത്യമല്ല, അള്ളാഹു മാത്രമാണ് സത്യം എന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ പറയുന്നത് ബ്രഹ്മ സത്യം ജഗൻ മിഥ്യ, അത് തെറ്റല്ലേ? ബ്രഹ്മം മാത്രമാണ് സത്യം, ജഗത്ത് മുഴുവൻ മിഥ്യയാണെന്ന് പറയുന്നത് അതാണ്, അത് തെറ്റല്ലേ? അപ്പം ഇതൊക്കെ നമ്മൾ ഞാൻ കൂട്ടത്തിൽ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും അമ്പലത്തിന് മാറ്റുകൂട്ടേണ്ടത് അമ്പലമഹിമയിലൂടെയാണ്. തീർത്ഥസ്ഥാനങ്ങളാണ് അമ്പലങ്ങൾ. അവിടെ ഒരിക്കലും ഹിതമായിട്ടുള്ള കാര്യങ്ങളല്ല ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അനാത്മവിദ്യകൾ, ഈ പറഞ്ഞുള്ള ആ മറ്റേ ആനാവെടി, മിമിക്രി നാടകം, യൂഫോറിയ, നിന്നുതുള്ളൽ, സിനിമാറ്റിക് ആട്ടം, റിമി ടോമി എന്നിത്യാദി കാര്യങ്ങൾ അവിടെ നടത്തരുത്.
അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുക. ഇപ്പോൾ ഒരു ഒരു എന്തുണ്ട് അതിൻ്റെ പേരെനിക്കറിയാം, ചക്കച്ചോളക്കാവോ, ഒരു ചക്കച്ചോളക്കാവുണ്ട്. അവിടെ അഡ്വർടൈസ്മെൻറ്റ്, വരുവിൻ വരുവിൻ വരുവിൻ, മോക്ഷം. എന്താ അവർക്ക്, നാട്ടുകാർക്ക് മോക്ഷം കിട്ടാതെ അവർക്കാ വിഷമം, നാട്ടുകാർക്ക് മോക്ഷം കിട്ടാണ്ട് അവർക്കാ വിഷമം. വരുവിൻ വരുവിൻ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ആ കോപ്പി എന്നതിന് പറയാ, നിറപറയോ എന്തോ പറയില്ലേ, മറ്റേ പൊങ്കാല, അതൊരു ബിസിനസ്സാണ്. അപ്പം ഇതൊക്കെ ഇത് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് കഴിയില്ല കഴിയുന്നില്ല എന്നുള്ളതാണ്. ജനങ്ങൾക്ക് അറിവ് എന്നുള്ളത്, അത് ദൈവത്തെക്കുറിച്ചുള്ള അറിവാകട്ടെ, അത് ഏതൊരു കാര്യത്തെക്കുറിച്ചുള്ള അറിവാകട്ടെ, ആ അറിവുണ്ടാകുന്നിടത്തോളം കാലം അവൻ അപകടകാരിയാണ്. ആർക്ക് അപകടകാരി? അവൻ അവനവനാണ് അപകടകാരിയാണ്, അടുത്ത തലമുറയ്ക്കും അപകടകാരിയാണ്. അറിവുണ്ടായിക്കഴിഞ്ഞാൽ, ഏതൊരു കാര്യത്തെക്കുറിച്ചുള്ള അറിവുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഈ അറിവില്ലായ്മ പടർത്തുന്ന ആളുകൾ അവിടെ തോറ്റു പോവുകയാണ്. പക്ഷെ എല്ലാ കാലഘട്ടത്തിലുമുണ്ട് ഇങ്ങനെയുള്ള അല്പബുദ്ധികൾ. അവരാണ് കെട്ടും കെട്ടി ഇപ്പം കിട്ടും അപ്പം കിട്ടും ഇപ്പം കിട്ടും അപ്പം കിട്ടും എന്നൊക്കെയും പറഞ്ഞ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപയും ചെലവ് ചെയ്ത് ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിലീപിനേക്കും പറ്റിയത് അതാണ്. ദിലീപ് വലിയ നടനാണ്. ദിലീപിൻ്റെ ഒരു സിനിമ പോലും ഞാൻ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ പോലും ഞാൻ കാണാതിരുന്നിട്ടില്ല. കാരണം എന്താ, അയാൾ അയാളുടെ സിനിമ ഇടയ്ക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണ്, കുറേ തമാശകൾ അദ്ദേഹം പൊട്ടിക്കും, അപ്പം അത് കാണാൻ ഒരു രസമാണ്, ഓർത്തോർത്ത് ചിരിക്കാൻ നല്ല കാര്യമാണ്. പക്ഷേ ദാ ഇത്തിരി പോലും ഇത്ര അഭിനയശേഷിയുണ്ടെങ്കിൽ ദാ ഇത്ര പോലും ബുദ്ധി അയാൾക്കില്ലാതെ പോയല്ലോ. അയാളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും മാറ്റാം, അയാളുണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ നജാന്യേ സ്വയമക്ലിഷ്ട നജാന്യേ സ്വയമക്ലിഷ്ടം ഉപക്ലിഷ്ടന്തി മാനവം. അവനവൻ അവനവനുണ്ടാക്കുന്നത്, അതായത് എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രോബ്ലംസും ക്രിയേറ്റ് ചെയ്യുന്ന അവനവൻ തന്നെയാണ്. സൊല്യൂഷനോ അതും അവനവൻ തന്നെയാണ്. അല്ലാണ്ട് ആ കല്ലിൻ്റെ അവിടെയും ഈ കല്ലിൻ്റെ അവിടെയും മറ്റേ കല്ലിൻ്റെ അവിടെയും അവിടെ എല്ലാം പുകയേണ്ടത്. ഈ കല്ലുകളവിടെ സ്ഥാപിച്ചുള്ള ദൈവമല്ല കല്ല്, അതൊരു ഒരു പ്രതീകമായിട്ട് അവിടെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള കണ്ടംപ്ലേറ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട്, തീർത്ഥസ്ഥാനങ്ങളിൽ പോയിട്ട് നമ്മൾ നമ്മളിലേക്ക് ഒരു ഹയ്യസ്റ്റ് ആറ്റിറ്റ്യൂഡിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചത്. അതങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആചാര്യന്മാർ തയ്യാറാവുന്നില്ല. ഒരു ഒരു വേദാന്ത ആചാര്യനുണ്ട്. വേദാന്തത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അഭൗമൻ എന്ന് വേണമെങ്കിൽ വാക്ക് ഉപയോഗിക്കാം. കോഴിക്കോട്ടുകാരനാ. ഇപ്പൊ പറഞ്ഞത് എന്താ അറിയാമോ? ചത്തു കഴിഞ്ഞാൽ മണ്ണിൽ കുഴിച്ചിടണോ കത്തിച്ചു കളയണോ? വിളക്കിന് എത്ര തിരിയിടണം? എന്നിട്ടാൽ ഈ ചീപ്പർ ദാൻ ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ സാധനം അനുഷ്ഠിക്കാൻ പാടുണ്ടോ? ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്? ഈ നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, അതിലൊന്നും ഇടപെടുന്നില്ല. അപ്പൊ കൂട്ടത്തിൽ കൂടുകയാണ്. തൻ്റെ കാര്യങ്ങൾ ശരിയാവണം, തൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷന് പൈസ വരണം. അതിനെന്താ വേണ്ടത്? അവരെന്ത് എന്താഗ്രഹിക്കുന്നുവോ അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, അത്ര തന്നെ. പണ്ടേ ഏതൊരു പലചരക്ക് പീടികയിൽ ഒരു കൊച്ചുകുട്ടിയും കൊണ്ട് ഒരു അച്ഛനും അവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് അവിടെ അവരെല്ലാം കുട്ടി കുട്ടി മിഠായിക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിന് മുമ്പ് അവർ ഒരു പാക്കറ്റ് നിരോധ് വാങ്ങിച്ചു. കുട്ടി പറഞ്ഞു എനിക്ക് തന്നെ മതി, അവനാ ആ മിഠായി മതി ഇത്രേ നിരോധം. അവനറിയില്ല ഇതിനകത്ത് ഉള്ളിൽ എന്താന്ന്. അവൻ ഞങ്ങളിതൊക്കെ ആയിട്ട് കുട്ടിയുടെ ചോർത്തൊന്ന് വെച്ച് കൊടുത്തു. കൊച്ചു കുട്ടിയാ, അത് ആൾ കിടന്നുറങ്ങി, തോളത്ത് കിടന്നുറങ്ങി, അച്ഛൻ്റെ തോളത്ത്. അത് ഞാൻ കടക്കാരനോട് ചോദിച്ചു, താൻ എന്തിനോട് ഇതൊക്കെ ഇതിൻ്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കണം? അയാൾ പറഞ്ഞു, സാറേ ഞാനൊരു ബിസിനസ്സുകാരനാ, ആൾക്കാർക്ക് എന്താ ആവശ്യം അതാ ഞാൻ ഇവിടെ കൊണ്ടുവയ്ക്കുക, അല്ലാതെ നിങ്ങൾ ഞാൻ നാട് നന്നാക്കാൻ പുറപ്പെട്ടവനല്ല. ഇത് തന്നെയാണ് ഇവിടെ സന്യാസിമാർ ചെയ്യുന്നത്. അവരവർ ധർമ്മം അതവർ ചെയ്യുന്നില്ല. പല സന്യാസിമാരെയും കാണാം ഇങ്ങനെ ചമ്രവും പടിഞ്ഞിട്ട് വിളക്കുകളായി വിളക്ക് മുഴുവൻ കത്തിച്ച് വെച്ച് ഭാഗവതവും തീറ്റയും പായസമായിട്ട് കിടന്ന് നടക്കുന്ന അങ്ങനെയുള്ള കുറേ എണ്ണം കുറ്റുമുട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അമ്പലങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അമ്പലം നന്നാക്കേണ്ടത് അമ്പലത്തിൻ്റെ സംസ്കാര വിശേഷങ്ങളിലൂടെയാണ്, സത്സംഗാദികളിലൂടെയാണ്. അതിനാണ് മുഖമണ്ഡപം ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ വേദ വേദങ്ങളൊക്കെ ഉച്ചരിക്കുക. അത് അപ്പം തന്നെ കേട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ പോരാ, അത് വിശദീകരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അമ്പലങ്ങൾ നിലകൊള്ളേണ്ടത്. പക്ഷെ ഇപ്പം അമ്പലങ്ങൾ എന്തിനു വേണ്ടി നിലകൊള്ളേണ്ടത് അറിയോ? കല്യാണ ചന്തകളായിട്ട് മാറിയിരിക്കുകയാണ്. അമ്പലങ്ങൾ കല്യാണ ചന്തകളായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനെതിരെയൊക്കെ നമ്മളെല്ലാവരും സംസാരിക്കണം, കോടതിയും സംസാരിക്കണം. ബഹുമാനപ്പെട്ട കോടതിയും ഇതിനെതിരെ വിരൽ ചൂണ്ടണം. നമസ്കാരം.